അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി, ഈ ഒരു പദ്ധതിയുടെ സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപ കാത്തിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ചെറുകിട കർഷകർക്കെല്ലാം ആശ്വാസം നൽകുന്ന കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വമ്പൻ പ്രഖ്യാപനം ഉൾപ്പെടെയാണ് ഈ സമയത്ത് വരുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം മുടങ്ങിക്കിടന്നിരുന്ന കർഷകർക്ക് കഴിഞ്ഞ ദിവസം മുതൽ ആനുകൂല്യം പ്രോസസ് ചെയ്തിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ ഒരു തുക നിക്ഷേപിക്കുന്നതുമായിരിക്കും. രണ്ടായിരം മുടങ്ങിയിട്ടുള്ളവർ ഉണ്ടാകാം, അല്ലെങ്കിൽ പത്തായിരം മുടങ്ങിയിട്ടുള്ളവർ ഉണ്ടാകാം, അതുമല്ലെങ്കിൽ പതിനെട്ടായിരം വരെയൊക്കെ മുടങ്ങിക്കിടക്കുന്നവർ ഉണ്ടാകാം. അവർക്കെല്ലാം ഈ സഹായമാണ് ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യമാണ് വിതരണം ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ആനുകൂല്യം തടസ്സപ്പെട്ട് കിടക്കുന്ന കർഷകർക്ക് ഈ ഒരു സഹായ വിതരണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിനുശേഷമാണ് പതിനെട്ടാം ഗഡു വിതരണം നിർവഹിക്കുക. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു മസ്റ്ററിംഗ് സംവിധാനം, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന land seeding എന്ന് പറയുന്ന ഒരു സംവിധാനം, ഈ രണ്ടു കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് കർഷകർക്ക് മുൻപ് തന്നെ അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പൂർത്തിയാക്കിയ കർഷകർക്കാണ് പതിനേഴാമത്തെ ഗഡു ആനുകൂല്യം ലഭിച്ചത്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തവർക്കാണ്. അപ്പോൾ ഈ സഹായം ലഭിച്ച കർഷകർ ഇനി യാതൊരു നടപടികളും ഇനി പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. ഇനി അവർക്ക് ഒരു കുഴപ്പവും കൂടാതെ പതിനെട്ടാമത്തെ ഗഡുവും എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ കർഷകർ നമ്മുടെ കൃഷിഭൂമിയുടെ കൃത്യമായിട്ടുള്ള നികുതി അല്ലെങ്കിൽ ഭൂനികുതി എല്ലാ സമയത്തും കൃത്യമായിട്ട് അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അത് അടച്ചിട്ടുണ്ടെങ്കിൽ, അത് അടച്ചിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ ഒരു ആനുകൂല്യം തടസ്സപ്പെടുന്നതിന് കാരണമായേക്കാം. അതുകൊണ്ടൊക്കെ ആണ് കഴിഞ്ഞ പ്രാവശ്യം എയിംസ് പോർട്ടലിൽ നിന്ന് അധികൃതരൊക്കെ കൃത്യമായിട്ട് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൃത്യമായിട്ട് land seeding എല്ലാ വർഷവും അത് ഓട്ടോമാറ്റിക്കായി വെരിഫിക്കേഷൻ ചെയ്യുന്ന പ്രക്രിയയൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ കരമടച്ച രസീത്, ഭൂമിയുടെ കരമടച്ച രസീതൊക്കെ കൃത്യമായിട്ട് അവിടെ കാണാൻ സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അവിടെ കുടിശ്ശിക വന്നിട്ടുണ്ടെങ്കിൽ അപേക്ഷ അപേക്ഷിച്ച ഒരുപക്ഷെ ആനുകൂല്യം താൽക്കാലികമായിട്ട് മുടങ്ങിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കരമടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം എപ്പോഴാണ് എന്ന് എല്ലാ ആളുകൾക്കും സംശയമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം നമ്മുടെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടുകളിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. ഇനി ഈ ഒരു സഹായ വിതരണം നടക്കുന്നത് അടുത്ത മാസത്തോടെ ആകും. മുൻപുള്ള എല്ലാ ഗഡുക്കളും വിതരണം ചെയ്തത് ഇൻസ്റ്റാൾമെന്റ് അവസാനിക്കുന്നതിന് തൊട്ടു മുൻപുള്ള മാസങ്ങളിലാണ്. അപ്പോൾ ആ ഒരു രീതി തന്നെയായിരിക്കും ഇപ്രാവശ്യവും സർക്കാർ ഒരു സ്വീകരിക്കുക. അതുമാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയൊരു ആഘോഷമായിട്ടുള്ള ദീപാവലി ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങൾ ആ ഒരു സമയത്തുണ്ട്, ഒക്ടോബർ മാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസമായിരിക്കും നമുക്ക് ഈ ഒരു ആനുകൂല്യം രണ്ടായിരം രൂപയുടെ ധനസഹായം എത്തിച്ചേരുക. കർഷകർക്ക് ഈ ഒരു സഹായവുമായി ബന്ധപ്പെട്ട് ഇനി യാതൊരുവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ടതില്ല. ഇതെല്ലാം പൂർത്തിയാക്കിയ കർഷകർക്കാണ് ഇപ്പോൾ ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.